Live at 6 ആരംഭിക്കുകയാണ്. തലക്കെട്ടുകൾ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് ക്രൈംബ്രാഞ്ച്. പരാതിക്കാരെ കണ്ടെത്താൻ നീക്കം. എത്ര കാലം MLA സ്ഥാനത്ത് പിടിച്ചു തൂങ്ങാനാകുമെന്ന് മുഖ്യമന്ത്രി.
ഒരു സംഭാഷണത്തിൻ്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ, അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോൾ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം.
വഴിവിട്ട് സംരക്ഷിക്കുന്നത് പ്രതിപക്ഷ നേതാവ് ചേർന്നതല്ലെന്നും പിണറായി. മുഖ്യമന്ത്രി കണ്ണാടി നോക്കണമെന്ന് തിരിച്ചടിച്ച് VD Satheesan.
ദയവ് ചെയ്ത് മുഖ്യമന്ത്രി ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, ഒന്ന് പോയി കണ്ണാടിയിൽ നന്നായിട്ട് നോക്കിയാൽ മതി. കണ്ണാടിയിൽ നോക്കിയാൽ മതി. നിങ്ങളാരാണ്, നിങ്ങൾ എത്ര പേരെയാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത്, നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നതെല്ലാം ആരാണ് എന്നത് നിങ്ങൾക്ക് ബോധ്യമാവും. കണ്ണാടി നോക്കണം.
പാർട്ടിക്ക് രാജി ആവശ്യപ്പെടാൻ കഴിയില്ലെന്ന നിലപാടിൽ KPCC അധ്യക്ഷൻ. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലും രാഹുലിന് കുരുക്ക്. ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യും. കോൺഗ്രസിന് പിന്നാലെ BJPയിലും പീഡന വിവാദം. C കൃഷ്ണകുമാറിനെതിരെ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയത് Palakkad സ്വദേശിനി. സ്വത്ത് തർക്കത്തെ തുടർന്നുള്ള കേസെന്ന് കൃഷ്ണകുമാർ. പരാതി പുറത്തുവിട്ടത് സന്ദീപ് വാര്യരെന്നും ആരോപണം. കോടതി തള്ളിയ കേസെന്ന കൃഷ്ണകുമാറിന്റെ വാദം തെറ്റെന്ന് സന്ദീപ് വാര്യർ.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ഓണം ഹിന്ദു ആഘോഷമാണെന്നും പങ്കെടുക്കരുതെന്നും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അധ്യാപികയുടെ സന്ദേശം. കുന്നംകുളം പോലീസ് കേസെടുത്തതിന് പിന്നാലെ അധ്യാപികയെ പുറത്താക്കിയെന്ന് സ്കൂൾ മാനേജ്മെന്റ്. കുട്ടികളിൽ വേർതിരിവുണ്ടാക്കുന്നത് ഗുരുതര പ്രശ്നമെന്ന് മന്ത്രി V Sivankutty. അന്വേഷണത്തിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് അംഗീകാരം. മലയോര ജനതയ്ക്ക് ആശ്വാസമായി സർക്കാർ നടപടി. വകമാറ്റിയ ഭൂമി ക്രമപ്പെടുത്തും ചരിത്ര നടപടിയെന്ന് ജോസ് കെ മാണി. ഭൂപ്രശ്നങ്ങളെ സർക്കാർ സങ്കീർണമാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ്. കേരളത്തെ ഞെട്ടിച്ച ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിൽ പ്രതികളായ 5 പോലീസുകാരെയും വെറുതെ വിട്ടു. ഒന്നാം പ്രതിയുടെ വധശിക്ഷ റദ്ദാക്കി. അന്വേഷണത്തിൽ CBIക്ക് വീഴ്ചയുണ്ടായെന്ന് ഹൈക്കോടതി. ഹൃദയമുണ്ടെങ്കിൽ കോടതി ഇങ്ങനെ പറയില്ലെന്ന് ഉദയകുമാറിന്റെ അമ്മ.
ഇനി എന്തൊരു ചെയ്യണം? നിങ്ങൾ പറഞ്ഞു തരി എനിക്ക് എന്തൊരു ചെയ്യണമെന്ന്. നിങ്ങളെല്ലാവരും അന്ന് നിന്നല്ല, നിങ്ങൾ പറഞ്ഞു തരി, നിങ്ങളൊരു വാക്ക് പറഞ്ഞു തരി, എന്തൊരു ചെയ്യണം ഞാൻ?
ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ വയോധികയുടെ കൊലപാതകത്തിൽ കുഴഞ്ഞു പോലീസ്. കൊലപാതകം ചെയ്തത് താണെന്ന് പിടിയിലായ 3 പേരും. കോഴിക്കോട് 6 വർഷം മുൻപ് യുവാവിന്റെ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്ത് പരിശോധന. കൊച്ചിയിലെ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടധികാർ യാത്രയിൽ പങ്കുചേർന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. ഒപ്പം കനിമൊഴിയും പ്രിയങ്കാ ഗാന്ധിയെ പിന്നിലിരുത്തി രാഹുലിന്റെ ബുള്ളറ്റ് സവാരി. ഇന്ത്യക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ പിഴത്തീരുവ പ്രാബല്യത്തിൽ. അധിക തീരുവ 50%. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പ്രതികാരമായി US നടപടി. വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് ക്രൈംബ്രാഞ്ച്. പരാതിക്കാരെ കണ്ടെത്താൻ നീക്കം തുടങ്ങി. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം അത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട നീക്കം പോലീസ് ആരംഭിച്ചു എന്നുള്ള വിവരങ്ങൾ അല്പസമയം പുറത്തു വന്നിരുന്നു. അരുൺ ചേരുകയാണ്. അരുണ്, ഇതുമായി ബന്ധപ്പെട്ട് പരാതിയില്ല, ആരോപണം മാത്രമാണ്. ഏത് തരത്തിലാകും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുന്നത്? അരുൺ അല്പസമയത്തിനകം ചേരും. രാഹുലിനെതിരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. അരുൺ, വിശദാംശങ്ങൾ.
Rajith, Palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരെ crime branch കേസെടുത്തിരിക്കുന്നു. ഈ പെൺകുട്ടികളുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കേസെടുത്തിരിക്കുന്നത്. കൃത്യമായ പരാതി ലഭിച്ചില്ലെങ്കിൽ പോലും അതിൽ കേസെടുക്കേണ്ട വകുപ്പുകളുണ്ട് എന്ന് പോലീസ് തിരിച്ചറിയുന്നു. ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്ന് മാത്രമല്ല, നടത്തിയില്ലെങ്കിൽ കൊല്ലാൻ ഒരു നിമിഷം മതി എനിക്ക് തനിക്ക് എന്ന ഒരു ഭീഷണി കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ ഉണ്ടായിരുന്നു. അത് കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ പോലീസ് കേസ് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഈ വകുപ്പുകൾ ഏതൊക്കെ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടി സർക്കാർ തുടങ്ങുകയാണ്. അത് നേരത്തെ എന്തുകൊണ്ട് ഇത്തരമൊരു നടപടി ഉണ്ടാകുന്നില്ല? സ്റ്റേറ്റിന് ഇത്തരമൊരു അധികാരവും അവകാശവുമില്ലേ? കാരണം ഇരകൾ പലപ്പോഴും വളരെ പ്രധാനപ്പെട്ട അധികാരത്തിൽ ഇരിക്കുന്ന ഒരാളാണ്, അതുപോലെ തന്നെ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അയാൾക്കെതിരെ പരാതി പറയാൻ ഇരകൾക്ക് ഭയമുണ്ടാകുക സ്വാഭാവികമാണ്. അവർക്ക് വലിയൊരു പിന്തുണ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അതൊരു ധൈര്യമായി മുന്നോട്ട് വരില്ല, ആ സൂചന ഉണ്ടായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രിയോട് നമ്മൾ ചോദിച്ച ചോദ്യം അത് തന്നെയായിരുന്നു. ഇത്തരത്തിൽ ഇരകൾക്ക് പരാതി പറയാൻ ഭയമുണ്ടാകാം, അവിടെ സംരക്ഷണം കൊടുക്കാൻ സർക്കാർ തയ്യാറാകുമോ? ഒരു ഭയവും വേണ്ട, ആർക്കും പരാതിയുമായി എത്താമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ തൊട്ട് പിന്നാലെയാണ് പോലീസ് കേസെടുക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോയത്. ഒടുവിൽ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറുകയായിരുന്നു. അന്വേഷണ സംഘത്തിന്റെ വിശദാംശങ്ങളൊക്കെ അല്പസമയത്തിനകം ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇതുവരെ പരാതിയില്ല എന്നൊരു ന്യായമാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു വന്നത്. പക്ഷേ ഇപ്പോൾ പോലീസ് തന്നെ പരാതി നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നു. വകുപ്പുകളുടെ കാര്യത്തിലൊക്കെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അല്പസമയം മുമ്പ് KPC അധ്യക്ഷൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെങ്കിൽ തീരുമാനമെടുക്കേണ്ട രാഹുലാണ്, പാർട്ടിക്ക് അങ്ങനെ പറയാൻ കഴിയില്ല എന്നൊരു വ്യത്യസ്തമായ നിലപാട് KPC അധ്യക്ഷന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നു. ഏതായാലും നിയമ നടപടി നേരിടേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ സർക്കാരിന്റെ നീക്കം. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു. നിരവധി പരാതികൾ പെൺകുട്ടികൾ നൽകിയില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ ഇരകൾ നൽകിയില്ലെങ്കിൽ പോലും മറ്റു ചില പരാതികളൊക്കെ നേരത്തെ തന്നെ പോലീസ് ലഭിച്ചിരുന്നു. ഒരുപക്ഷെ അതിന്റെ കൂടി അടിസ്ഥാനത്തിലാകാം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും ഇക്കാര്യം. അതായത് വളരെ കൃത്യമായ ഒരു അന്വേഷണ സംഘമുണ്ടാകും. ആ അന്വേഷണ സംഘം സംസ്ഥാനത്തിലെ പല ഭാഗങ്ങളിലുള്ള കേസുകൾ പരിശോധിക്കും. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് എന്നുള്ള പെൺകുട്ടിയാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ആ ഇരയെ തിരിച്ചറിയാനുള്ള ശ്രമം പോലീസ് കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
അവിടെയാണ് അരുണ് ഈ പറയുന്നത് പോലെ ശബ്ദ സന്ദേശമുണ്ട്, അന്തരീക്ഷത്തിലുണ്ട്.
കൊച്ചിയിൽ നിന്ന് യുവ
അത് രാഹുലുമായി സംസാരിക്കുന്നത് വളരെ കൃത്യമാണ്. അതൊക്കെ മുഖ്യമന്ത്രി ഇത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മറ്റൊന്ന്, ഈ നടിയായ റിനിയുടെ റിനി ഈ ആരോപണവുമായി രംഗത്ത് വന്ന പശ്ചാത്തലമുണ്ട്. ഇതിൽ ഗൂഢാലോചന ഇല്ല എന്ന് റിനി അല്പസമയം മുമ്പ് വ്യക്തമാക്കുന്നു. മറ്റൊന്ന്, ട്രാൻസ്ജെൻഡറിന്റെ രാഹുലുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. ഈ മൂന്ന് പേരെയും ചോദ്യം ചെയ്യുക, അവരിൽ നിന്ന് മൊഴികൾ ശേഖരിക്കുക, അത് നിയമപരമായി സാധ്യമാണ് എന്നുള്ള വിലയിരുത്തൽ അല്ലെങ്കിൽ നിയമോപദേശമാണോ പോലീസിന് ക്രൈംബ്രാഞ്ചിന് കിട്ടിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇത്ര ദിവസം പോലീസ് ഒരു നടപടിയിലേക്ക് നീങ്ങാത്തത്. കാരണം പ്രതിപക്ഷ MLA ആണ്, പ്രധാനപ്പെട്ട യുവ നേതാവാണ്. അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുമ്പോൾ എടുത്തുചാടി അറസ്റ്റിലേക്ക് മറ്റും പോയാൽ അല്ലെങ്കിൽ കേസെടുത്താൽ അത് രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയുള്ള നടപടിയെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അവിടെ ഇയാൾക്ക് കോടതി ജാമ്യം നൽകുകയോ അല്ലെങ്കിൽ പിന്നീട് നിരപരാധി തെളിയുകയോ ചെയ്താൽ ഒരുപക്ഷെ അത് സർക്കാർ അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാക്കും. അതുകൊണ്ടാണ് നിയമോപദേശം കൂടി തേടിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് ഇപ്പോൾ പോലീസ് കടക്കുന്നത്. മുഖ്യമന്ത്രി നിർദ്ദേശമുണ്ടായിരുന്നു കേസെടുക്കാൻ കഴിയുന്ന കാര്യമാണെന്ന് പരിശോധിക്കാൻ. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവി ഇതിന്റെ സാധ്യതകൾ പരിശോധിച്ചു. അങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിടാനും പ്രാഥമികമായി കേസ് ചാർജ് ചെയ്യാനും കേസ് രജിസ്റ്റർ ചെയ്യാനും തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതൊക്കെ വകുപ്പുകൾ എന്തൊക്കെ ആരോപണങ്ങളിലാണ് കേസെടുത്തതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഏതായാലും നിയമ നടപടി ഉണ്ടാകുന്നു. രാഹുൽ ഇനി അവിടെ മറുപടി പറയേണ്ടി വരും, പോലീസിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും, അന്വേഷണം നേരിടേണ്ടി വരും. ഈ ഇരകളായിട്ടുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ രാഹുലിൽ നിന്ന് ഇത്തരം ദുരനുഭവം ഉണ്ടായ പെൺകുട്ടികൾ, അവരുടെയൊക്കെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്താൻ തന്നെയാണ് തീരുമാനം. അതിനുള്ള ശ്രമങ്ങൾ, അതിന് നീക്കങ്ങൾ ഇതിനകം അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചാകും ഈ കേസ് അന്വേഷിക്കുക, പരാതികൾ അന്വേഷിക്കുക. ഒരു പരാതിയല്ല, ഒരു പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്യേണ്ട പരാതി മാത്രമല്ല, നിരവധി സ്ഥലങ്ങളിൽ ഇത്തരം പരാതികൾ നിലവിൽ വന്നിട്ടുണ്ട്. അത് ഇനിയും കൂടുതൽ പരാതികൾ ഉണ്ടായേക്കാം, കൂടുതൽ ഇരകൾ ഉണ്ടായേക്കാം എന്ന സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘത്തെയാകും ഇത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുക. ലോക്കൽ പോലീസ് സഹായം അവർക്ക് ഉണ്ടാകും. ഇതിനകം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിലെ റിപ്പോർട്ടുകളൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് തനിക്ക് പല വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്, പക്ഷെ അതെല്ലാം ഇപ്പോൾ മാധ്യമങ്ങളോട് പറയാൻ കഴിയില്ല, അങ്ങനെ പറയാൻ കഴിയുന്ന വിവരങ്ങളല്ലല്ലോ എന്നൊരു മറുപടിയാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ട്. അതായത് കൃത്യമായ വിവരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്, മുഖ്യമന്ത്രിയുടെ മുന്നിലുണ്ട്, അദ്ദേഹത്തിന്റെ ടേബിളിലുണ്ട്. അതിനടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിയോട് മുഖ്യമന്ത്രി അത്തരം സാധ്യതകൾ പരിശോധിക്കാൻ, നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള, കേസെടുക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. അതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ നിയമ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്.
ഇതിനു മുൻപ് അരുണ്, നിരവധിയായ പരാതികൾ MLA-മാരുമായി ബന്ധപ്പെട്ട് പോലും ലഭിച്ച പശ്ചാത്തലമുണ്ട്.
ക്രൈംബ്രാഞ്ച് സംഘം
ഇതൊക്കെ അന്തരീക്ഷത്തിൽ ചർച്ചയിലുണ്ട്. രാഹുലിന്റെ ആരോപണം വന്നപ്പോൾ അപ്പോഴൊന്നും നിയമ നടപടികൾ കാര്യമായി മുന്നോട്ട് പോയിരുന്നില്ല. അതിൽ കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ രാഹുലിനെ പുറത്താക്കിയ കോൺഗ്രസ് പ്രതിപക്ഷം, രാഹുലിനെ വളർത്തി കൊണ്ടുവന്ന പ്രതിപക്ഷ നേതാവ് ഷാഫി പറമ്പിൽ, KPCC അധ്യക്ഷനൊക്കെ എങ്ങനെ ഈ വിഷയത്തിൽ പ്രതികരിക്കും, പ്രതിരോധിക്കുമെന്നതും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും KPC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് KPC ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാഹുൽ രാജിവെക്കണമോ തീരുമാനിക്കേണ്ടത് KPCC അല്ല, പാർട്ടിയല്ല. പാർട്ടി രാഹുലിനെ പുറത്താക്കിയിരിക്കുന്നു. MLA സ്ഥാനം രാജിവെക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് വിചിത്രമായ മറുപടിയാണ് KPC അധ്യക്ഷന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമ്മൾ ആവർത്തിച്ച് ചോദിച്ചു, KPCC നൽകിയ കോൺഗ്രസിന്റെ ടിക്കറ്റിലല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ച് ജയിച്ചത്, അങ്ങനെയെങ്കിൽ അയാൾ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടേണ്ടത് KPC അല്ലേ? അപ്പോൾ സണ്ണി ജോസഫ് പറഞ്ഞ മറുപടി KPCC ticket നൽകുക മാത്രമാണ് ചെയ്തത്, ജയിപ്പിച്ചത് ജനങ്ങളാണ്, അതുകൊണ്ട് തന്നെ രാജിവെക്കണോ തീരുമാനിക്കേണ്ടത് രാഹുലാണ്. രാഹുൽ രാജിവെക്കേണ്ടതോ വെക്കണമോ എന്നൊരു നിലപാട് പറയാതെ അത് രാഹുലിന്റെ തീരുമാനത്തിൽ വിടുകയായിരുന്നു KPCC അധ്യക്ഷൻ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ അനുമതി നൽകിയ അതേ KPCC അധ്യക്ഷനാണ് പറയുന്നത് അത് രാജി തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ളത്. അതിലൊരു വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ ഏതായാലും ഒരു നടപടിയിലേക്ക് കൂടി കടക്കുകയാണ്. കോൺഗ്രസും കാത്തിരിക്കും, നമ്മൾ മനസ്സിലാക്കുന്ന കാത്തിരിക്കുന്നത് നിയമ നടപടി ഉണ്ടാകുമോ, ആരെങ്കിലും പരാതിയുമായി വരുമോ, പോലീസ് അന്വേഷണം പ്രഖ്യാപിക്കുമോ, അതിനുശേഷമെങ്കിൽ രാജിവെക്കാൻ തന്നെ ആവശ്യപ്പെടാം എന്നൊരു ആലോചന കോൺഗ്രസിലുണ്ടായിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ ഒരുപക്ഷെ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കോൺഗ്രസിൽ പോകേണ്ടി വരും. ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിന് പിന്നാലെ രാഹുലിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനോ ഒക്കെ പോലീസ് തയ്യാറായാൽ കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലാകും. പാർട്ടി പുറത്താക്കിയ ആളെന്ന് മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ കോൺഗ്രസിൽ നൽകിയ ടിക്കറ്റിൽ വിജയിച്ചു വന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അതിന്റെ ഉത്തരവാദിത്തം ആ പാർട്ടിയോട് ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
ഈ പോലീസിലെ നടപടി ഏത് തരത്തിൽ മുന്നോട്ട് പോകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര ദിവസം MLA തുടരുമെന്നത് എന്നതിന്റെ ഒരു തീരുമാനവും. രഞ്ജിത്ത്.
തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും ഏറ്റവും ഒടുവിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അന്വേഷണ വഴികളിലാണ് രാഹുൽ ഉണ്ടാവുക. രാഹുലിനെ ചോദ്യം ചെയ്യും. ഒപ്പം നേരത്തെ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടും ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. രാവിലെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനത്ത് ഇരിക്കരുതെന്ന അഭിപ്രായമാണ് പൊതുസമൂഹത്തിനെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നറിയില്ല. ഗർഭം അലസിപ്പിച്ചില്ലെങ്കിൽ യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ടെന്ന് പറയുന്ന അവസ്ഥ ക്രിമിനലിന്റെ രീതിയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. രാഹുലിനെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില പ്രതിപക്ഷ നേതാവിന് ചേർന്നതല്ലെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. നിയമപരമായി സ്വീകരിക്കാൻ കഴിയുന്ന നടപടികളെല്ലാം പോലീസ് സ്വീകരിച്ചിരിക്കുമെന്ന് മുഖ്യമന്ത്രി രാവിലെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില അത് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്. മാത്രമല്ല, അദ്ദേഹം അങ്ങ് പ്രകോപിതനാകുകയാണ്. പ്രകോപിതനായിട്ട് പിന്നെ എന്തെല്ലോ വിളിച്ചു പറയുന്ന അവസ്ഥ സ്വീകരിക്കുക. അങ്ങനെ ഒരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലൊരാൾ പോകാൻ പാടുണ്ടോ? ശരിയല്ലാത്ത നിലയാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. രാഷ്ട്രീയത്തിന് അവമാനം വരുത്തി വെച്ചതാണ്. പൊതുപ്രവർത്തകർക്ക് അവമാനം വരുത്തി വെക്കുന്നതാണ്. അത്തരമൊരാളെ വഴിവിട്ട് ന്യായീകരിക്കാൻ പുറപ്പെടുന്നത് ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയാണ് ഉണ്ടാവുക. ഇത് ഇവിടെ ഒതുങ്ങി നിന്നാൽ നല്ലത്. ഇനി എത്ര ആളുകളിലേക്ക് വ്യാപിക്കും എന്നുള്ളത് എനിക്കുള്ള കാര്യങ്ങൾ കണ്ടാൽ മാത്രമേ പറയാൻ പറ്റൂ.
അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനുശേഷമാണിപ്പോൾ നിയമ നടപടികളുമായി കേസും മറ്റുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷ നേതാവും ഇന്ന് രംഗത്ത് വന്നു. പീഡനക്കേസിൽപ്പെട്ട മന്ത്രിമാരെ മുഖ്യമന്ത്രി സംരക്ഷിച്ചു. പരാതി നൽകിയ നേതാവിനെ സൈഡ് ലൈൻ ചെയ്തു. ആരോപണ വിധേയനെ തൊട്ടടുത്തിരുത്തി. ലൈംഗികാരോപണം നേരിട്ട ഇത്രയധികം നേതാക്കളെ സംരക്ഷിച്ച മറ്റൊരു മുഖ്യമന്ത്രി രാജ്യത്തുണ്ടാകില്ല. എന്നിട്ട് പരാതിയില്ലാത്തതും FIR ഇല്ലാത്തതുമായ സംഭവത്തിൽ ഇത്രയും നടപടിയെടുത്ത തങ്ങളോടാണോ മുഖ്യമന്ത്രി ഉപദേശിക്കുന്നതെന്നും സതീശൻ ചോദിച്ചു. മുഖ്യമന്ത്രി തങ്ങളെ പഠിപ്പിക്കാതെ കണ്ണാടിയിൽ നോക്കിയാൽ മതി എന്നും സതീശൻ പറഞ്ഞു.
മുഖ്യമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തെ ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് സംരക്ഷിക്കുകയാണ് എന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിച്ചത്.
ബാക്കിയുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ട് വേണം വേണ്ടത് ചെയ്യാൻ എന്നെല്ലാം അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഉപദേശത്തിന് നന്ദി. അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞതുപോലെ ഒരു പരാതിയില്ല, ഒരു FIR ഇല്ല, ഒരു കേസുമില്ല. പക്ഷെ ധാർമ്മികതയുടെ പേരിൽ, സ്ത്രീത്വത്തോടുള്ള ബഹുമാനത്തിൻ്റെ പേരിൽ ഞങ്ങൾ നടപടിയെടുത്തു. ഒരു പാർട്ടിക്ക് എടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ നടപടിയെടുത്ത് ഞങ്ങൾ മാറ്റി നിർത്തി. എൻ്റെ നേരെ വിരൽ ചൂണ്ടിയ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ബാക്കി 4 വിരലും അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്കാണ് ചൂണ്ടിയിരിക്കുന്നത്. ആരാണ് ഈ മുഖ്യമന്ത്രി? ആരെയൊക്കെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്? ലൈംഗിക അപവാദ കേസിൽപ്പെട്ട 2 പേർ മന്ത്രിമാരായി ഈ മന്ത്രിസഭയിലുണ്ട്. CPM ഏറ്റവും സീനിയർ നേതാവ് ആരോപണം ഉന്നയിച്ച, പരാതി കൊടുത്ത കേസിലെ പ്രതിയാകേണ്ട ആൾ അത് പോലീസിന് കൊടുക്കാതെ അത് പാർട്ടി കോടതിയാക്കി മാറ്റി ആളെ സംരക്ഷിച്ച് മുഖ്യമന്ത്രിയുടെ കൂടെയുണ്ട്. ആ സീനിയർ നേതാവ് പാർട്ടിയിൽ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. വളരെ മുതിർന്ന നേതാവ്, എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടിരുന്ന നേതാവ്, ഈ പരാതി കൊടുത്തതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്തു. എന്നിട്ട് അദ്ദേഹം ആരോപണം ഉന്നയിച്ച ആളെ തൊട്ടടുത്ത് ചേർത്തിരുത്തി. ഞാൻ ആരുടെയും പേരൊന്നും പറഞ്ഞില്ല, എല്ലാവരുടെയും പേര് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം.
ഇതായിരുന്നു സതീഷിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രിക്കുള്ള മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യത്തിൽ പുതിയ നിലപാടാണ് KPCC അധ്യക്ഷൻ ഇന്ന് സണ്ണി ജോസഫ് സ്വീകരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി തീരുമാനിക്കേണ്ടത് രാഹുൽ തന്നെയാണ്. പാർട്ടിക്ക് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ കഴിയില്ല. പാർട്ടി ടിക്കറ്റ് മാത്രമാണ് നൽകിയതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
രാജി തീരുമാനിക്കേണ്ടത് വ്യക്തിയാണ്. MLA സ്ഥാനം രാജിവെക്കാൻ പാർട്ടിക്കല്ല, വ്യക്തിക്കാണ്. MLA സ്ഥാനം കൊടുക്കുന്ന ജനങ്ങളാണ്, ടിക്കറ്റ് കൊടുക്കുന്നതാണ് പാർട്ടി, ജയിപ്പിക്കുന്ന ജനങ്ങളാണ്. അങ്ങനെ രാജിവെച്ചാൽ നിരപരാധിത്വം തെളിയിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായാൽ ആ ഘട്ടത്തിൽ അത് തിരികെ കൊടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് നോമിനേറ്റഡ് പോസ്റ്റല്ല, ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പോസ്റ്റാണ്. CPM-ന്റെ ശബ്ദമല്ല, മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാം, മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാം.
മറ്റു വാർത്തയിലേക്ക്. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വീണ്ടും കുരുക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യും. ശനിയാഴ്ച ഹാജരാകാനാണ് നോട്ടീസ്. പ്രതികളുടെ ശബ്ദരേഖയിൽ രാഹുലിന്റെ പേരും പരാമർശിക്കപ്പെട്ടതോടെയാണ് നോട്ടീസ് നൽകിയത്. രാഹുലിന്റെ ഐഫോൺ പരിശോധിക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇതിനിടെ വടകരയിൽ ഷാഫി പറമ്പിൽ MPയെ തടഞ്ഞ് DYFI പ്രവർത്തകർ. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി കഴിഞ്ഞു വരുമ്പോഴായിരുന്നു ഷാഫിക്ക് നേരെ പ്രതിഷേധമുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ നൽകുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. തുടർന്ന് പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഷാഫി ഇറങ്ങിച്ചെന്നു. DYFI പ്രവർത്തകർ അസഭ്യം വിളിച്ചെന്നാരോപിച്ച് ഷാഫി പറമ്പിൽ ക്ഷുഭിതനായി. MP റോഡിലിറങ്ങിയതോടെ ഇരുവിഭാഗവും പ്രകോപന മുദ്രാവാക്യം വിളിച്ചു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് പ്രവർത്തകരെ നീക്കിയത്.
നായ പറ്റുന്നൊന്നും വിളിക്കണ്ട, നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണം ചെയ്തിട്ട് പോവാ. കേറി പറഞ്ഞ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു ആളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാള് ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട. ആൾക്കാർ നേരെ സമരം ചെയ്യണം. നീ ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കണം, PCC political secretary അതിനോട് ചോദിക്കണം. എന്നാ അതിനാർജുണ്ടോ? സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണ അതിന് കേട്ടോ. ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആര്. സമരം ചെയ്തോട്ടെ, സമരം ചെയ്യാനുള്ള എല്ലാവരുടെ അവകാശവും സംരക്ഷിക്കും.
രാഹുലിനെതിരായ ഗുരുതര ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ BJPയിലും ലൈംഗിക പീഡന പരാതി. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറിനെതിരെ Palakkad സ്വദേശിയായ യുവതിയാണ് BJP സംസ്ഥാന അധ്യക്ഷന് പരാതി നൽകിയത്. എന്നാൽ പരാതി C Krishnakumar തള്ളി. പരാതിക്ക് പിന്നിൽ സ്വത്ത് തർക്കമാണെന്നും കോടതി തള്ളിയ കേസാണെന്നുമാണ് വിശദീകരണം. പരാതി പുറത്തു വന്നതിന്റെ പിന്നിൽ സന്ദീപ് വാര്യരാണെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു.
പ്രതിപക്ഷ നേതാവ് സന്ദീപ് വാര്യരൊക്കെ എന്തോ പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കുന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ എന്തോ ഒരു ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകണമെന്നാണ് വിചാരിച്ചു. ഇതൊക്കെ 2015-ല് 20-ലൊക്കെ പൊട്ടിച്ച് പൊട്ടാതെ പോയ നനഞ്ഞ ഓലപ്പടക്കമാണ്. പ്രതിപക്ഷ നേതാവിനെ ഈ വ്യക്തിയെക്കുറിച്ച് അറിയില്ല തോന്നുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഇദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് വലിയൊരു അബദ്ധത്തിന്റെ കുഴിയിൽ വീണത്. ബഹുമാനപ്പെട്ട കോടതി തള്ളിക്കളഞ്ഞ കേസാണ്. എനിക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ ആളുകളെയും, എനിക്ക് എൻ്റെ ഭാരവാഹികളെയും മുഴുവൻ പ്രവർത്തകരെയും എനിക്ക് പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ട്. ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന അസുരവിത്ത് ഇന്ന് പുറത്തുപോയി. ആ അസുരവിത്ത് തന്നെയാണ് ഇതിന് പുറത്തു.
ലൈംഗിക ആരോപണം നേരിടുന്ന BJP നേതാവ് C Krishnakumar Kerala Brij Bhushan എന്നായിരുന്നു കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ വിമർശനം. സി കൃഷ്ണകുമാറിനെതിരായ സിവിൽ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിലാണ്.
എന്ന് പറഞ്ഞാൽ പോലീസാണ് അന്വേഷിച്ചത്.
ലൈംഗിക പീഡന കേസിൽ കൃഷ്ണകുമാറിനെ കോടതി കുറ്റവിമുക്തനാക്കിയിട്ടില്ല.
എന്നാൽ കൃഷ്ണകുമാറിന്റെ മുക്തനാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, രാജ്യത്തിന്റെ കൃഷ്ണകുമാറിന് ഒരു രാഷ്ട്രവേദിയിൽ സ്ഥാനമില്ല.
ഭാര്യയുടെ പിതാവ് മകളുടെ ജീവിതം തകർക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം കേസ് ഒതുങ്ങിപ്പോയത്.
ഇതേ വിഷയത്തിൽ കൃഷ്ണകുമാറിനെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ട് Palakkad ആരോപണം, അതിന്റെ അന്വേഷണം Palakkad SP ഓഫീസിൽ നടന്നു വരികയാണ്.
പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി കൃഷ്ണകുമാർ നിയമം ലംഘിച്ചുവെന്നും ഭീഷണിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് വിശദാംശങ്ങൾ പുറത്തു പറഞ്ഞതെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി ആർ മേനോന് ഹൈക്കോടതി മുൻകൂർ ജാമ്യമല്ല, അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശമാണിപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പരാതിക്കാരൻ തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തി പിന്നീട് കാറിൽ പിന്തുടർന്ന് ബിയർ കുപ്പി ഉപയോഗിച്ച് ആക്രമിച്ചുവെന്നും നടി ലക്ഷ്മി മേനോൻ പറഞ്ഞു. IT ജീവനക്കാരൻ ഉന്നയിച്ച പരാതി കെട്ടിച്ചമച്ചാണെന്നും ജാമ്യ ഹർജിയിൽ ലക്ഷ്മി പറയുന്നു. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്ന കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട് ഹൈക്കോടതി. അന്വേഷണത്തിൽ CBIക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്ന് വ്യക്തമാക്കിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ഒന്നാം പ്രതിയുടെ വധശിക്ഷയും റദ്ദാക്കി. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് കുടുംബത്തിന് നിയമസഭാ സഹായം നൽകുന്ന Thiruvananthapuram deputy mayor PK Raju പ്രതികരിച്ചു. വൈകാരികമായി പ്രതികരിച്ചും നിസ്സഹായത പങ്കുവച്ചും ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി ഇന്ന് രംഗത്ത് വന്നു.
ഇനി എന്തൊരു ചെയ്യണം? നിങ്ങൾ പറഞ്ഞു തരി എനിക്ക് എന്തൊരു ചെയ്യണമെന്ന്. നിങ്ങളെല്ലാവരും അന്ന് നിന്നല്ല, നിങ്ങൾ പറഞ്ഞു തരി, നിങ്ങളൊരു വാക്ക് പറഞ്ഞു തരി, എന്തൊരു ചെയ്യണം ഞാൻ?
സർക്കാരിന്റെ മുഖ്യമന്ത്രിയെ കാണൂ വീണ്ടും. മുഖ്യമന്ത്രിയുടെ അടുത്തൊക്കെ പരാതി പറഞ്ഞ കാര്യം ഉണ്ടാവുമോ?
എനിക്ക് തോന്നണില്ല. ഈ കുടുംബരോഗി എന്തൊരു മായം കാണിച്ച് അവൻ ആരെ വല്ലതും ചെയ്തു വെച്ച് എന്നെ ചെയ്തു വെച്ചോ അല്ലെ ഇവൻ ആരെങ്കിലും ചെയ്തു വെച്ച് ഇവൻ വെളിയിൽ ഇറങ്ങിയാന്ന് എനിക്കറിഞ്ഞൂടാ.
Live at 6 പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ലോകത്തിന്റെ ശ്രദ്ധയാത്രയും പുന്നമടയിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ട്രാക്ക് 1-ൽ നടുഭാഗം, ട്രാക്ക് 2-ൽ കാരിച്ചാൽ, ട്രാക്ക് 3-ൽ വീയപുരം, ട്രാക്ക് 4-ൽ നിരണം. നാം നോക്കുക, വള്ളംകളി പ്രപഞ്ചത്തിന്റെ മഹാമത്സരവേദിയാണ്, മഹാമത്സരവേദിയാണ് ആലപ്പുഴയിലെ നെഹ്റു.